നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുവാണ്. ഇതിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും മാറ്റി വയ്ക്കേണ്ട. ഇതുപോലെ പെരട്ടിയിട്ട് നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പൊടിക്കാത്ത സ്പൈസസുകളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചതോ കട്ട് ചെയ്തതോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു 4 സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ആ സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവിന് വേണ്ടിയിട്ട് ഇതിലേക്ക് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കുരുമുളക് പൊടി അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇത് സവാള ഇട്ട് കൊടുത്തിട്ട് ആ സവാള ഒന്ന് വാടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ പൊടികളുടെ എല്ലാം ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്കിനി ഒരു തക്കാളി പഴുത്തത് അധികം കനം കുറച്ചല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ തക്കാളി ഒന്ന് വാടി വരുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ മസാലയെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി മൂടി കൊണ്ട് അടയ്ക്കുക. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇതാ കണ്ടോ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തതാണ്. ഇപ്പം തന്നെ ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അതിനായിട്ട് രണ്ടാം തേങ്ങാപ്പാൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറുകിയ തേങ്ങാപ്പാൽ നമ്മൾ ലാസ്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വീണ്ടും മൂടി വെച്ച് ഒരു 30 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി മൂടി തന്നെ വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് തുറന്നു കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം.
അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം തേങ്ങാപ്പാലിൽ നന്നായിട്ട് വെന്ത് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലായിരിക്കണം. അപ്പോൾ ദാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ചൂടായാൽ മാത്രം മതി, തിളയ്ക്കണ്ട. അപ്പോൾ ദാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കറിവേപ്പിലയും മാത്രം മതി. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഇതുപോലെ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മപ്പാസിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം, അപ്പം എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. കൂടാതെ തന്നെ പൊറോട്ട ഉണ്ടെങ്കിലും അടിപൊളി തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ തന്നെ എരിവ് കറിയൊന്ന് കൂട്ടാൻ താല്പര്യപ്പെടാത്തവർക്ക് ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.